Gavi ഗേറ്റിലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേനലൊക്കെ കനത്ത് തുടങ്ങിയോടുകൂടി ഉൾവനത്തിൽ നിന്നും വന്യമൃഗങ്ങൾ വെള്ളം തേടി നീർച്ചാലിലേക്ക് വന്നു തുടങ്ങി. എൻ്റെ പിന്നിലായി കാണുന്ന ഈ ജലസംഭരണിയിൽ വെള്ളം കുടിക്കാനെത്തിയ രണ്ട് കാട്ടാനകളുടെ ദൃശ്യങ്ങളും അവ ആറ്റിൽ നീന്തി തുടിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ചിത്രീകരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കാഴ്ചയിലേക്ക് കടക്കാം. ഓക്കെ. സംസ്ഥാനത്ത് ഏറ്റവും അധികം കാട്ടാനകളെ കാണുന്ന വനമേഖലയാണ് റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലെ ശബരിമല കാടുകൾ. റാന്നി, വടശ്ശേരിക്കര, ഗൂഡ്രിക്കൽ റേഞ്ചുകളിലായി വ്യാപിച്ചു കിടക്കുന്ന വനമേഖലയിൽ നൂറുകണക്കിന് കാട്ടാനകൾ ഉള്ളതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വേനൽ കനത്തു തുടങ്ങിയതോടെ ഉൾവനത്തിൽ നിന്നും ആനകൾ കൂട്ടത്തോടെ നീർച്ചാലുകൾ തേടിയെത്തിത്തുടങ്ങി. വനത്തിലെ മിക്ക നീരുറവകളും വറ്റി വരണ്ട അവസ്ഥയാണിപ്പോൾ. ഉൾവനത്തിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടിയെത്തുന്ന കാട്ടാനകൾ നീർച്ചാലുകൾക്കും ജലസംഭരണികൾക്കും സമീപം തമ്പടിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ആനകൾക്ക് ഭക്ഷണം പോലെ ഏറെ പ്രിയമാണ് നീർച്ചാലുകളും വെള്ളവും. വെള്ളം കണ്ടാൽ ഇവ കരയ്ക്ക് കയറണമെങ്കിൽ ഏറെ കഴിയണം. മണിക്കൂറുകൾ നീണ്ട നീരാട്ട് കാണേണ്ട കാഴ്ച തന്നെ. ഏറെ ദൂരത്തിൽ നീന്താൻ കഴിയുന്ന കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഒന്നായ ആനകളുടെ ഈ നീന്തൽ ആരെയും ആകർഷിക്കുന്ന കാഴ്ചകളാണ്. നല്ല വലിപ്പമുള്ള മൃഗമാണെങ്കിലും നിഷ്പ്രയാസമാണ് ഇവ ഏറെ ദൂരത്തിൽ നീന്തുന്നത്. തുമ്പിക്കൈ ഉയർത്തിപ്പിടിച്ചാണ് ആനകളുടെ നീന്തൽ. അത്യാവശ്യം നല്ല വേഗത്തിലാണ് ഇവ നീന്തുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ കിലോമീറ്റർ ദൂരത്തിൽ ആനകൾക്ക് നീന്താനാവും. ഒരു ക്ഷീണവുമില്ലാതെ തുമ്പിക്കൈ വെള്ളത്തിന് മുകളിൽ പൊക്കിപ്പിടിച്ചുള്ള യാത്ര ഏറെ കൗതുകം ജനിപ്പിക്കും. കരയോട് ചേർന്ന ഭാഗത്തായാൽ പിന്നെ ഒരു അടിപൊളി കുളിയും. ഇവ കഴിഞ്ഞിട്ടാവും ആനകൾ കരയ്ക്ക് കയറുക. കുളിക്കിടെ ചിലപ്പോൾ ചിലർ കരയ്ക്ക് കയറി കുറേ സമയം നിന്ന ശേഷം വീണ്ടും വെള്ളത്തിലേക്ക് ചാടുന്ന കാഴ്ചകളും കാണാറുണ്ട്. വെള്ളത്തിൽ വെച്ച് കൊമ്പ് കോർക്കുന്ന കാഴ്ചകൾ ചിലപ്പോൾ ഭയപ്പെടുത്തുന്നവയാണ്. ഒരു ദയയുമില്ലാതെയാണ് പരസ്പരമുള്ള പോര്. ഇവർക്ക് ഇതെല്ലാം വലിയ ആനക്കാര്യമൊന്നും അല്ലെങ്കിലും കളി കാര്യമാകുന്ന കാഴ്ചകളും ചിലപ്പോൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. വെള്ളത്തിലോട്ട് എതിരാളിയെ കുത്തിത്താഴ്ത്തുന്ന കാഴ്ചകൾ കണ്ടാൽ ഇപ്പോൾ തന്നെ രണ്ടിലൊന്ന് തീരുമാനമാകുമെന്ന് തോന്നിപ്പോകും. വെള്ളത്തിലേക്ക് താഴ്ന്നു പോയ ആന ഉയർന്നു വന്ന് എതിരാളിയെ ചവിട്ടിത്താക്കുന്ന കാഴ്ചകളും കണ്ടാൽ പേടി തോന്നും.
ആനക്കുളി കാണാൻ ഭാഗ്യമൊത്താൽ മറ്റൊന്നും വേണ്ടെന്നാണ് ആനപ്രേമികളുടെ പക്ഷം. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന കുളിയിൽ ഒന്നിലധികം ആനകളുണ്ടെങ്കിൽ പറയുകയും വേണ്ട. ആനകളുടെ ജീവിതചര്യയിൽ ഏറെ ആകർഷകം ആനക്കുളിയാണ്. ആളുകളുടെ ശല്യമില്ലെങ്കിൽ ഏറെ സമയം ഇവ വെള്ളത്തിൽ തന്നെ നിൽക്കും. പരസ്പരം പോരടിച്ചും മുങ്ങാക്കുഴിയിട്ടും തുള്ളിച്ചാടുന്ന കാഴ്ചകൾ ഒരു മടിയുമില്ലാതെ തന്നെ ഏറെ സമയം കണ്ടിരിക്കാനാവും. ആനക്കാഴ്ചകളേറെയുള്ള സംസ്ഥാനത്തെ പ്രധാന വനമേഖലയായി ഗവിയിലേക്ക് പോകുമ്പോൾ നിരവധി നീർച്ചാലുകളും അണക്കെട്ടുകളും കാണാം. രാവിലെയും വൈകുന്നേരവുമാണ് വെള്ളത്തിൽ പ്രധാനമായും ആനകളെ കാണാനാകുന്നത്. മിക്കപ്പോഴും 5 മുതൽ 15 വരെ അംഗങ്ങളുള്ള കൂട്ടമായാണ് ഇവയുടെ സഞ്ചാരം. ചൂട് കൂടിയാൽ നീർച്ചാലുകൾക്ക് സമീപത്തെ ഇടക്കാടുകളിലാണ് ഇവയുടെ വാസം. വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ ഈ കാണുന്ന കാഴ്ചകളാണ്. സന്ധ്യ വരെ നീണ്ടു നിൽക്കുന്ന കുളിക്കിടെ കുത്തിമറിഞ്ഞ് വെള്ളം കലക്കി മറിച്ച് ദേഹമാസകലം ചെളിയും വാരിയിട്ടുള്ള യാത്ര കാണേണ്ടതു തന്നെ. അപൂർവമെങ്കിലും റാന്നി കോന്നി ഫോറസ്റ്റ് ഡിവിഷനിലെ വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിലാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നത്.
എങ്ങനെയുണ്ട് നമ്മുടെ ആനക്കുളിയൊക്കെ? കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്കിൽ പിന്നെ നമ്മുടെ പ്രിയ കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണം, സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ, മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.